Hi guys, welcome to Nandu and Kavitha vlogs. അപ്പോൾ കുറേ ദിവസമായി ഞാൻ അമ്മയുടെ വീഡിയോ ഇടുന്നില്ല, എന്തോ പറ്റി, എന്താ അമ്മയുടെ വീഡിയോ ഇപ്പോൾ ഇടാത്തതെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ പാമ്പാടിയിലും ഇവിടെയൊക്കെ ആയതുകൊണ്ട് അമ്മയുടെ വീഡിയോ അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റാറില്ല. ഇവിടെ വന്നു കഴിഞ്ഞാലും ബാക്കി ജോലി തിരക്കൊക്കെ ആകുമ്പോഴത്തേക്കും അമ്മ അമ്മയുടെ ജോലിയൊക്കെ തീർക്കും. അപ്പോൾ ഇന്നങ്ങനെ ഞങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു, അമ്മ ഇന്നലെ പറഞ്ഞായിരുന്നു നാളെ ഞാൻ മാങ്ങ പച്ചടി വെക്കാം, അപ്പം നമുക്ക് വീഡിയോ എടുക്കാം എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ തന്റെ വെളിയിലെല്ലാം സെറ്റ് ചെയ്ത്, കാരണം അമ്മയുടെ വീഡിയോ ഇടുമ്പം അമ്മ പഴയ അടുക്കളയ്ക്കകത്താണ് വെക്കാറുള്ളത്. അന്നേരം ഒന്നാമത് ഇപ്പം ചൂടും അതിനകത്ത് നിൽക്കാൻ തന്നെയല്ല വെട്ടമൊന്നും കിട്ടാറില്ല. അപ്പം വീഡിയോ അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും കിട്ടാറില്ല. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു വെളിയിൽ നിന്ന് ഇന്ന് എന്തായാലും വെളിയിൽ നിന്നാവാം വീഡിയോ എടുക്കുന്നത് എന്ന് പറഞ്ഞ അമ്മ അങ്ങനെ ഈ അടുപ്പ് ഇവിടെ വെച്ചിരുന്നതല്ല കേട്ടോ, നേരത്തെ ഇവിടെ ഇരുന്നായിരുന്നു, പക്ഷെ പിന്നെ അതങ്ങ് മാറ്റിയായിരുന്നു.
പറഞ്ഞോ പറഞ്ഞോ.
അങ്ങനെ അമ്മ അകത്തുനിന്ന് ആ അടുപ്പെല്ലാം കൊണ്ടുവന്ന് വെളിയിൽ വെച്ചിട്ട് മാങ്ങ പച്ചടി വെക്കാൻ പോവാണേ. അപ്പോൾ ഇപ്പോൾ പഴുത്ത മാങ്ങയുടെ സീസണാണല്ലോ, പക്ഷേ ഞങ്ങൾക്കിവിടെ ഈ മധുരമുള്ള മാങ്ങയൊന്നും അങ്ങനെ കിട്ടാനില്ല കേട്ടോ. അതുകൊണ്ടിത് പുളിയുള്ള മാങ്ങയാണ്, എന്നാലും അമ്മ ശർക്കര കൂട്ടിയൊക്കെ ഇട്ട് പച്ചടി വെച്ചു. അപ്പം അങ്ങനെ മാങ്ങ പച്ചടിയുടെ വീഡിയോയാണ്. അപ്പം എന്നോട് കുറേ പേര് ചോദിച്ചു, അപ്പോൾ അങ്ങനെ എന്താ ഇപ്പം അമ്മയുടെ വീഡിയോ ഒന്നും ഇടാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇന്ന് അമ്മ അമ്മ അപ്പം ഇങ്ങോട്ട് പറയുമായിരുന്നു, അമ്മയോട് ആരാണ്ടൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു, ഇപ്പം എന്താ കാണുന്നില്ലല്ലോ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയോട് കുറേ പേര് ചോദിച്ചെന്ന് പറഞ്ഞേ. അപ്പോൾ അങ്ങനെ ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട്, എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അമ്മയുടെ വീഡിയോ ഇടുന്നുണ്ടെന്നും ഇപ്പോൾ ഇടുന്നില്ല എന്നും ഒക്കെ ഉള്ളത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മാങ്ങാ പച്ചടി, മാങ്ങാ മാമ്പഴ പുളിശ്ശേരിയും. പിന്നെ മാമ്പഴ പുളിശ്ശേരി എല്ലാവർക്കും ഒക്കെ വെക്കാൻ അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ അമ്മ ശരിയാ, മാമ്പഴ പുളിശ്ശേരിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം മാങ്ങ പച്ചടി അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും വെക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ വെക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ കൽച്ചട്ടിക്കകത്ത് വെക്കാമെന്നൊക്കെ അമ്മ പറഞ്ഞെങ്കിൽ അതാകുമ്പോൾ ഇളക്കാൻ പറ്റത്തില്ല, ചെറിയ കൽച്ചട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ വൃത്തിയായിട്ടിരിക്കട്ടെ, നല്ലോണം ഇളക്കുന്നതൊക്കെ കാണിക്കാമല്ലോ എന്നും പറഞ്ഞ് അമ്മ എന്നെ ഉരുളിയൊക്കെ സെലക്ട് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മാങ്ങാ പച്ചടി വെക്കാം.
ഉപ്പും മഞ്ഞളും ഇട്ട പഴുത്ത മാങ്ങ പൂളിയത്. ഉപ്പും മഞ്ഞളും ഇട്ടു, ഒരുപാട് ഉപ്പിടണ്ട, കുറച്ച്.
എന്തോ വെക്കാൻ പോന്നേന്ന് പറ ആദ്യം.
പച്ചടി, മാങ്ങാ പച്ചടി.
അപ്പം ഇന്ന് അമ്മയുടെ വക പഴുത്ത മാങ്ങ പച്ചടി.
പച്ചടി.
പാകത്ത് വെട്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വെളിയിൽ വെച്ചെടുക്കാമെന്ന് പറഞ്ഞത് അടുപ്പൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു അമ്മ. അടുക്കളയിൽ വെട്ടം കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ വെളിയിൽ വെച്ച് ഉണ്ട് അടുപ്പൊക്കെ കത്തിച്ച്, ചൂടാ എന്നാലും വീഡിയോയ്ക്ക് വെട്ടം കിട്ടാൻ വേണ്ടി വെളിയിൽ അടുപ്പ് സെറ്റ് ചെയ്ത് അമ്മ മാങ്ങാ പച്ചടി വെക്കുന്നു. കൽച്ചട്ടിക്കകത്ത് വെക്കുന്നതായിരുന്നു ഒന്നുകൂടെ ടേസ്റ്റ്, പക്ഷേ കൽച്ചട്ടിക്കകത്ത് കുറച്ചല്ലേ അളവുള്ളൂ, ചെറിയ കൽച്ചട്ടി, അതുകൊണ്ട് ഞങ്ങൾ ഉരുളിക്കകത്ത്.
ഇത് വലിയ കത്തിയാട്ടി എടുക്കണം, അത്രയും വെച്ചാൽ കൂട്ടത്തില്ല അത്.
ആ വലിയ കൽച്ചട്ടിയിലാണെങ്കിൽ അത്രയും വേണ്ട, അതുകൊണ്ട് പിന്നെ അമ്മ ഉരുളി എടുത്തു, അതാകുമ്പം നല്ലോണം ഇളക്കാമല്ലോ എന്നും പറഞ്ഞു.
ഉപ്പും മഞ്ഞളും ഇട്ടു, പഴുത്ത മാങ്ങ ഇട്ടു, തിളച്ചു. ഇനി ശർക്കര ഇടണം. ശർക്കര ഇട്ട് കിടന്ന് വറ്റണം, നല്ലോണം വറ്റണം. വറ്റിക്കഴിഞ്ഞിട്ട് തേങ്ങ ഇടണം. മധുരം വരണ്ട. എന്നിട്ട് തേങ്ങായി വറുത്തിട്ട് കടുക് വറുത്തിട്ട് മാങ്ങ കടുക് വറുത്ത് ഒത്തിരി വറുത്ത് കുറച്ചെടുക്കും.
ഇത്ര വെള്ളം വറ്റിക്കോളൂ.
വെന്തില്ലല്ലോ മാങ്ങ, വേവുണ്ട്. വെന്തങ്ങ് കൊഴുക്കണം, വെള്ളം നിർത്തണം. വെള്ളം ചിരട്ട ഇട്ട്
ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ അമ്മയുടെ വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് അമ്മ ഇന്ന് വേണ്ട മാങ്ങാ പച്ചടി വെക്കാൻ പോവാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അടുക്കളയിൽ വെട്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ വേണ്ട എല്ലാം വെളിയിലൊക്കെ കൊണ്ടുവന്ന് അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. എന്തൊക്കെ ചെയ്തമ്മേന്ന് പറഞ്ഞു?
പഴുത്ത മാങ്ങ അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടു വേവിച്ചു. വേവിച്ചു കഴിഞ്ഞ് ശർക്കര ഇട്ടു. ഇനി ആ വെള്ളം വറ്റി കഴിയുമ്പോൾ തേങ്ങായും മുളകും കൂടെ അരച്ചതായി ഇടും.
തേങ്ങയും മുളകും പിന്നെ എന്തോ ഉണ്ട് അതിനകത്ത്?
വേറൊന്നുമില്ല, ജീരകമൊന്നും ഇട്ടില്ല.
കടുക് ഇട്ടോ?
ആ കടുക് വേറെ വേണ്ട, പൊടിച്ച് വെച്ചിട്ടുണ്ട്. കടുക് ഇടണം. തേങ്ങായും ഇട്ടിട്ട് ഒന്ന് പറഞ്ഞു വരുമ്പോൾ ഇത്
കടുക് വേറെ പൊടിച്ചിടുക അല്ലയോ? അല്ലാതെ തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരയത്തില്ല.
തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരയത്തില്ലല്ലോ. കടുക് അരച്ചോ പൊടിച്ചോ എങ്ങനെയും ഇടാം, പൊടിച്ചിട്ടാലും മതി. വെള്ളം മാറ്റാൻ വേണ്ടി ചേർത്ത് വെച്ചതാണ്.
അപ്പം അമ്മ അടുപ്പൊക്കെ വെളിയിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് പച്ചടി, മാങ്ങാ പച്ചടി വെക്കാൻ പോവാം.
കഴിയുമ്പോൾ കടുക് വറക്കണം.
വെന്ത് കഴിയുമ്പോൾ കടുകും വറക്കണം. മാങ്ങയും ഉപ്പും മഞ്ഞളും ശർക്കരയും കൂടിയിട്ട് വെച്ചു. ഇനി ആ മാങ്ങ വെന്ത് കഴിയുമ്പം തേങ്ങയും മുളകും കൂടെ അരച്ച് വെച്ചേക്കുന്നതും കരിവേപ്പിലയൊക്കെ ചേർക്കും. പിന്നെ കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും ചേർത്തിട്ട് കടുക് വറക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പം വെക്കാം.
മാങ്ങ പുളിശ്ശേരി, മാങ്ങ പുളിശ്ശേരി, പഴുത്ത മാങ്ങ പുളിശ്ശേരി,
അതും വെച്ചിട്ടുണ്ടോ? ഞാൻ അത് തുറക്കാം. അമ്മയുടെ മാങ്ങാ പച്ചടി ഒരിക്കലും എന്റേതാണ്.
മാങ്ങ പുളിശ്ശേരി.
ഞാൻ വൈക്കൽ ഇരുന്നോണ്ട് അമ്മയെ തുറന്നു കഴിഞ്ഞു. കണ്ടോ, ഇതാണ് എക്സ്പീരിയൻസ്.
ഇത്രയും വെള്ളം വേണ്ട, വെള്ളം കുറേ വറ്റണം. അപ്പോഴത്തേക്ക് അത് വെന്തോളും മാങ്ങ.
വെള്ളം
ഇത് പുളിശ്ശേരി, പഴുത്ത മാങ്ങ പുളിശ്ശേരി. കടുവറുത്തില്ല, രണ്ടിനും കൂടെ ഒന്നിച്ച് കടുക് വറക്കാൻ വെക്കുമ്പോൾ പഴുത്ത മാങ്ങ
തുറന്നേ.
മാങ്ങ കടുക് വറുത്തിട്ട്
അപ്പോൾ പഴുത്ത മാങ്ങ പുളിശ്ശേരിയും പഴുത്ത മാങ്ങ പച്ചടി കണ്ടോ?
പഴുത്ത മാങ്ങ പച്ചടി.
പഴുത്ത മാങ്ങ പുളിശ്ശേരി കടുക് വറക്കണം. മാങ്ങ തൊലി കളഞ്ഞാണ് ഇട്ടേ. പുളിശ്ശേരി അല്ലയോ സാധാരണ വെക്കുന്ന പോലെ? പിന്നെ
മാങ്ങ തൊലിയെത്തി അതിനകത്തിട്ട് ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് തേങ്ങായി വറുത്ത്
ശർക്കര ചേർത്തോ അതിനകത്ത്?
ആ
അത് വെച്ച സാധാരണ നമ്മൾ വെക്കുന്ന പോലെ മാങ്ങ പുളിശ്ശേരി.
ശർക്കര ഇട്ടില്ല.
മാങ്ങ മാത്രം വേവിച്ചിട്ട് തേങ്ങ അരച്ച് ചേർത്തു, പുളിശ്ശേരി അത്രയേ ഉള്ളൂ.
പുളിശ്ശേരി ശർക്കര ഇട്ടാ ചിലർ ശർക്കര ഇട്ടതല്ലേ ഇത്.
മാമ്പഴ പുളിശ്ശേരി. ആ അല്ല, ഇന്ന് വേറെ ആരോ മാങ്ങ പുളിശ്ശേരി ഇങ്ങനെ ശർക്കര ഇട്ടൊക്കെ വെച്ചെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
അത് ചെടിക്ക് ശർക്കരയല്ലേ, ഇതിനകത്ത് തന്നെ കടുക് വറുക്കണം. രണ്ടും കടുക് വറുക്കണം. ഇത് ഉണങ്ങിയിട്ട് മതി. അത് വറ്റി കഴിഞ്ഞിട്ട് തേങ്ങ ഇട്ട് ഇളക്കിയിട്ട് നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് തേങ്ങ ഇട്ട് ഇളക്കിയാൽ മതി.
ഏ
അല്ലാതെ പിന്നെ എന്തോ മാങ്ങ വേവണം, തേങ്ങ ഇടണം, അത്രയേ ഉള്ളൂ ജോലി. പച്ചടി എളുപ്പമാകും.
എന്തുവാ?
ഇതേ ചന്ദനം തൊട്ട് ഗൈസ്.
ചന്ദൻ തൊട്ട്.
കണ്ണൻകുട്ടന് പച്ചടി ഇഷ്ടമാണോ?
ദേ ഇവിടെ ഒരാൾ വന്ന് ഇങ്ങോട്ടില്ല, അമ്മ എടുത്തോട്ടില്ല, എന്നാലും നിന്നെ ക്യാമറയ്ക്കകത്ത് കിട്ടും.
ആണോടി?
വേറമ്മ എടുത്തു വന്നിന്നാ കിട്ടും.
കണ്ണൻകുട്ടന് പച്ചടി ഇഷ്ടമാണോ?
ദേ കണ്ണൻകുട്ടന് പച്ചടി ഇഷ്ടമാണോ എന്ന്.
ആണോ മോനെ? പച്ചടി കൂട്ടി അമ്മാ പോണെന്നുണ്ടോ? ആ എന്നാ കൊണ്ടോണം.
എങ്ങനെ ഉണ്ണണേ?
ഇപ്പഴായില്ല, ആവട്ടെ.
ഇപ്പഴേ ആയില്ല.
കണ്ണന് മാങ്ങ ഇഷ്ടമാണോ?
ആ
ആണോ കണ്ണാ?
അതെ അതെ,
അയ്യ, ഇപ്പൊ തന്നാതങ്ങ് തിന്നേക്കാം.
വേണ്ട വേണ്ട, ഇപ്പഴല്ല.
അത് കൂട്ടാനാടാ, അത് വേവട്ടെ.
കൂട്ടാനാവട്ടെ.
എങ്ങനെയാ ഇത് ഇങ്ങനെ കയ്യിൽ തരുന്ന അമ്മ? ടേസ്റ്റ് നോക്കാൻ ഇങ്ങനെ
ഓ ആ മാങ്ങാക്കൊതിയൻ.
ചേച്ചി മൊത്തം തരാം കേട്ടോ. ആവട്ടെ.
ആ അമ്മയും തിന്നോ കുറച്ച്.
ഇരിക്കല്ല, അത് അഴുക്കാവും.
ഉടുപ്പ ചെളിയാക്കല്ലേ, സുന്ദരനായിട്ട് ഇരിക്കുക.
ഒരുങ്ങി.
എവിടെ പോവാ കണ്ണൻ?
എവിടെ പോവാന്ന്? എവിടെ പോവാന്ന് പറ.
ആ
ചേട്ടനോട് എവിടെ പോവാ? അവിടാണോ പോന്നേ? അല്ല
അമ്പോറ്റിയിലാണോ ഈ ഉച്ചയ്ക്ക് പോന്നേ?
അല്ല, നമ്മൾ കളറടിക്കാൻ എവിടാ പോന്നേ? കളറടി അല്ല, കളറടിക്കാൻ എവിടാ പോന്നേ? സാധാരണ പോവാറുള്ളത് എവിടാ?
ഇപ്പൊ അവന് മൂടില്ല. നിങ്ങൾക്കറിയാമല്ലോ, പിന്നെന്തിനാ ചോദിക്കുന്നതെന്നാ അവൻ ചോദിക്കുന്നത്. എന്താ അമ്മേ എന്തോ
എല്ലാതും കൂടെ കഴിക്കുന്നുണ്ടോ?
തൊലി കൂടെ വെന്തോട്ടെ.
ഈ മാ പഴുത്ത മാങ്ങ വെച്ച് എന്തെല്ലാം ചെയ്യുക അല്ലയോ? മാങ്ങ പുളിശ്ശേരി, പിന്നെ
മാങ്ങ പുളിശ്ശേരി, പിന്നെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം.
ആ
മാങ്ങ ജ്യൂസ്.
പിന്നെ നമ്മുടെ പഴയ ഒരു പ്രധാന ഐറ്റം ഉണ്ട്, തെര, മാമ്പഴത്തെര. മാമ്പഴത്തെര ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞേ അമ്മ.
മാങ്ങ എല്ലാം പിഴിഞ്ഞെടുത്ത് അതിൻ്റെ തിരയിൽ വെള്ളമെടുത്ത് പ്ലാസ്റ്റിക് കടലാസിലോട്ട് നിരത്തി വെക്കണം. പുളിയില്ലാത്ത മാങ്ങ വേണം, ഇതിന് പുളിയാണ്.
അത് കുറേ ദിവസം വെയിലത്ത് വെച്ച് ഉണങ്ങണം. ഒരു ദിവസം പിഴിഞ്ഞ് വെച്ച് അതിൻ്റെ പുറമേ പുറമേ പിന്നെയും പിന്നെയും പിഴിഞ്ഞുകൊണ്ടിരിക്കണം. നല്ല കട്ടി വരുമ്പം നിർത്താം. നല്ല കട്ടിയിൽ കഴിഞ്ഞിടത്ത് അവിടെ എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു, നിൻ്റെ ഫ്രിഡ്ജിൽ കാണും.
ഒരു ദിവസം പഴുത്ത മാങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു ദിവസം ഉണങ്ങിയിട്ട് അടുത്ത ദിവസം വീണ്ടും അതിൻ്റെ പുറത്തോട്ട്
പിന്നെയും പിന്നെ ഒരു അങ്ങനെ ഒരാഴ്ചയെങ്കിലും പിഴിഞ്ഞ് വെക്കണം.
പിന്നെയും പിഴിഞ്ഞൊഴിക്കണം മാങ്ങാത്തര ഉണ്ടാക്കാൻ. അതിൻ്റെ അടുത്ത ദിവസം പിന്നെയും പിഴിഞ്ഞൊഴിക്കണം.
പിന്നെയും പിഴിയണം. അങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് നല്ല കട്ടി വരുമ്പോൾ നല്ല ഓണം ഉണങ്ങിയാൽ എടുത്താൽ കുറേ നാൾ ഒരു വർഷം വരെ ഇരിക്കും, വീട്ടിലിരിക്കും.
നമുക്ക് നമുക്ക് ആവശ്യമുള്ളത്രയും കട്ടിയായി കഴിയുമ്പോൾ നല്ലപോലെ വേവട്ടെ. കട്ടിയുള്ള തൊലിയുള്ള മാങ്ങയല്ലയോ, അതുകൊണ്ട്.
ആ അതുകൊണ്ട് വേണം. ഒരു കടുക് വറക്കാൻ ബാക്കിയെല്ലാം കൊണ്ടുവച്ച് വെളിച്ചെണ്ണ കൊണ്ടുവന്നില്ല.
ഏത് മാങ്ങ കട്ടിയുള്ളത്
കൊണ്ട് എടുത്തുകൊണ്ട് വരണം. തേങ്ങയൊക്കെ
പുളിശ്ശേരിയായോ?
പുളിശ്ശേരിയായി. പുളിശ്ശേരി എല്ലാവർക്കും വെക്കാൻ അറിയാവുന്നതുകൊണ്ട് നമ്മൾ പുളിശ്ശേരിയുടെ വീഡിയോ എടുത്തില്ല.
പുളിശ്ശേരി കടുക് വറുക്കണം.
അത് കടുകൂടെ വറുത്താൽ മതി. പക്ഷേ ഈ മാമ്പഴം പച്ചടി മധുരമായതുകൊണ്ട് അപ്പൂനധികം ഇഷ്ടമല്ല.
അത് പിന്നെ കടുക് വറുത്താൽ ഇതുണ്ട്.
ആ,
അപ്പൂന് വേണ്ട, കൊച്ചുമോന്
ആ
എനിക്കും ഇഷ്ടമല്ല,
വേണ്ട.
അതാ ഞങ്ങൾക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ.
എനിക്ക് ഇഷ്ടമല്ല.
എനിക്കും ബിന്ദുവിനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട്
വെളിച്ചെണ്ണ കൂടെ എടുത്തോണ്ട് വരാം. അപ്പോഴത്തേക്കൊന്നുകൂടെ ഉടക്കി നല്ലോണം ഉടച്ചെടുക്കണം. എന്നാൽ ഇങ്ങനെ തവിയിലെടുക്കണം.
അമ്മയ്ക്ക് ഈ കൂട്ടാനകത്തൊന്നും വെള്ളം ഇഷ്ടമല്ല. ഒട്ടും വെള്ളം പാടില്ല.
വെള്ളം വേണ്ട,
വെള്ളം വേണ്ട, കട്ടിയായിട്ടിരിക്കണം. പിന്നെ പച്ചടിയൊക്കെ ആകുമ്പോൾ കട്ടിയായിട്ടാണല്ലോ. അല്ലെങ്കിൽ അമ്മ പുളിശ്ശേരി വെച്ചാലും അതിന് വെള്ളം കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇഷ്ടം കട്ടി കുറുക്കിയ പുളിശ്ശേരി. കുറുക്ക് കാളൻ പോലെ കുറുക്ക് മാങ്ങാ പുളിശ്ശേരി. ഈ ഈ മാങ്ങാ പുളിശ്ശേരിക്കകത്തും വെള്ളമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
നോക്കട്ടെ,
ഇല്ലേ
കണ്ടോ, ഇങ്ങനെയാണ് അമ്മയുടെ പുളിശ്ശേരി ഇരിക്കുന്നത്. നല്ല കട്ടിയായിട്ടിരിക്കും.
ഇപ്പൊ കടുകൂടെ വറുത്താൽ ഉച്ചയ്ക്ക് ഉണ്ണാനാകുമ്പോൾ ഇതെല്ലാം ഒരു ശകലം അങ്ങോട്ട് ഒഴിച്ചാൽ ഉണ്ണാം.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെള്ളമേ ഇല്ല, നല്ല കുറു കുറായിരിക്കുന്നു.
ഇത് മതിയല്ലോ.
മതി മതി.
എന്നാൽ തന്നെ അധികം വരും നാളത്തേക്ക് ഒരു
അത് പണ്ടത്തെ പോലെ ഒത്തിരി വലിച്ചു വാരി ആരും കൂട്ടത്തില്ല. എല്ലാവർക്കും കുറേശ്ശെ മതി. ഓക്കെ, പറ്റിയല്ലോ നല്ലോണം.
മതിയോ?
ആ ഇനി തേങ്ങ ഇടുമ്പോൾ ഇപ്പോൾ വറ്റി നമ്മുടെ പച്ചടിയൊക്കെ വറ്റി നല്ല റെഡിയായി. അമ്മ അതിനകത്ത് തേങ്ങ ചേർത്തു. തേങ്ങയും മുളകും കരിവേപ്പിലയും കൂടെ അരച്ചത് ചേർത്തു. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കടുക് പൊടിച്ച് വെച്ചേക്കുന്നതും കൂടെ അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ പച്ചടി റെഡി. പിന്നെ കടുക് വറക്കണം. നല്ലോണം ഇളക്കി അതിനകത്തുള്ള ബാക്കി വെള്ളവും കൂടെ എല്ലാം വറ്റണം.
നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും ഇത്. പക്ഷേ കുഴപ്പമില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയൊന്നും പുളിയില്ല ഇപ്പം.
ശർക്കര ഇട്ട് ശർക്കര ഇട്ടിട്ടുണ്ട്, മധുരം കാണും.
ആ
കടുക് പൊടിച്ചു വെച്ചാൽ ഒരു അരകല്ലൊന്നും വൃത്തിയായിട്ട് കിടക്കുമല്ലോ, അതുകൊണ്ട് കടുക് പൊടിച്ചതാണ്. മതിയല്ലോ, ഒരുപാടായി കഴിക്കല്ലോ. അവളോ പറഞ്ഞ കടുക് ഒത്തിരി വേണമെന്ന്.
കടുവിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം, എന്നാൽ ഒത്തിരി ആകാനും പാടില്ല. അതേപോലെ കടുക് പൊടിച്ച് ചേർത്തു. ഉണ്ടോ, നല്ല അടിപൊളി മണം. അത്രയാവുമ്പോൾ തന്നെ നല്ല മണം വരും. മാമ്പഴ പച്ചടി.
കടുകിന്റെ മണം അങ്ങോട്ട് വന്നും പോരാ.
കടുകിൻ്റെ മണം ഒത്തിരി വരാത്ത ഇത് തുറന്ന് കിടക്കുമല്ലേ, അതാ.
ഒരുപാടായി കഴിക്കുമോ ചോറ്റോ.
ആ ഒരുപാടാവണ്ട, അതിനകത്തുണ്ട്. നമ്മൾ ഈ തുറന്ന സ്ഥലമാകുമ്പോൾ അത്രേ ആ കടുകിൻ്റെ മണം വരത്തുള്ളൂ. അമ്മ കടുകിൻ്റെ മണം വന്നില്ലെന്നും പറഞ്ഞ് പിന്നെയും പിന്നെ ഇടുക. അത്രയും മതി. നമ്മൾ അടുക്കളയിലാകുമ്പോൾ അത്രയും കെട്ടിക്കിടന്നല്ലയോ മണം വരുന്നത്. ഇതിപ്പോൾ പുറത്ത് വെച്ചായതുകൊണ്ടാണ് നമുക്ക് അധികം മണം കിട്ടാത്തത്. അങ്ങനെ
കടുക് വറുത്ത്
കഴിഞ്ഞല്ലാണ്ട് ആ വെള്ളമെല്ലാം വറ്റി. ഇനി ഉരുളിക്കകത്തിരുന്ന് ബാക്കിയും കൂടെ വറ്റിക്കോളും.
കടുക് വറുത്ത ചുരുളിക്കിട്ടുന്ന പിന്നെ മാറ്റാം. കരിയല്ലേ ചൂടുണ്ട്.
കണ്ടോ,
കുറച്ചേ വെച്ചുള്ളൂ, ആരും കൂട്ടിയില്ലെങ്കിൽ ഇതെല്ലാം കൂടെ കളയണ്ട. അല്ലെങ്കിൽ കുറച്ചുകൂടെ വെക്കുമായിരുന്നു വേണമെങ്കിൽ. ഓ
മതി.
ആർക്കും വേണ്ട. പിന്നെ നമ്മളെന്താ
പണ്ടത്തെ പോലെ എല്ലാവർക്കും ഇപ്പം ഇങ്ങനെ ഇതൊന്നും അത്ര ഇഷ്ടമല്ല.
പച്ചടിയും കിച്ചടിയും.
പണ്ട് അച്ഛമ്മയും അച്ഛനും ഒക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ഇഷ്ടം പോലെ പച്ചടി. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് അല്ലയോ അച്ഛന്?
അച്ഛന് പച്ചടി, ഏ അച്ഛൻ പച്ചടിയും കൂട്ടും.
ആ
മധുരം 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 വലിയ എരിശ്ശേരി വെച്ചാലും ശർക്കര ഇടണം. എന്തോ ഉണ്ടെങ്കിലും മധുരം ഇട്ടാൽ കൂട്ടും. അങ്ങനായിരുന്നു.
എണ്ണ ഒഴിച്ചു, കടുക്, മുളക്, കരിവേപ്പില.
എല്ലാം കൂടെ പൊട്ടുമ്പം പുളിശ്ശേരിക്ക് വിട്ടാൽ അതിനും അങ്ങോട്ട് ഇടാം.
അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയും മാമ്പഴ പച്ചടി.
മാമ്പഴ പുളിശ്ശേരി, മാമ്പഴ പച്ചടി രണ്ട് കൂട്ടം വന്നു വന്നതാണ്. ഊണം.
ഉള്ള മാങ്ങയല്ലേ അത്? കുരുമ്പനത്തെ നല്ല മധുരമുള്ളതാണ്.
മാ മാമ്പഴ പുളിശ്ശേരിയും പച്ചടിയും റെഡിയായി. നന്ദുസിന് വേണോ? വേണ്ട. ഇഷ്ടമാണോ? ആ,
പിന്നെ ഇവിടുത്തെ
അങ്ങനെ റെഡിയായി ഗെയ്സ് നമ്മുടെ മാങ്ങ മാമ്പഴ പുളിശ്ശേരിയും പച്ചടിയും. ഇനി കടുക് വറുത്ത് രണ്ടെണ്ണത്തിനും കൂടെ ഇടുമ്പോൾ റെഡി. അങ്ങനെ കുറേ ദിവസമായി അമ്മയുടെ വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ട് ഞാൻ ഇന്നപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ മാങ്ങ പച്ചടി വെക്കാമെന്ന്. അപ്പോൾ ഒരു മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. മാമ്പഴ പുളിശ്ശേരി എല്ലാവർക്കും വെക്കാനറിയായിരിക്കും, പക്ഷേ പച്ചടി അങ്ങനെ അധികം ആരും ആ ട്രൈ ചെയ്ത് നോക്കാറില്ല ആരും.
പുളിശ്ശേരിയും പച്ചടിയൊക്കെ എല്ലാവരും വെക്കുന്നു.
ഇതെന്തോ വലിയ ജോലിയാണെന്നാണ് വിചാരം, ഒന്നുമില്ല.
ഒരു ജോലിയില്ല.
ആ,
പഴുത്ത മാങ്ങ അങ്ങോട്ട് അരിഞ്ഞ് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് ശർക്കര ഇട്ട് തേങ്ങായി വരച്ച് വെച്ചാൽ മാങ്ങ പച്ചടി റെഡിയാവും. പിന്നെ തീ കത്തിച്ച കൊണ്ട് ഇച്ചിരി അരിയും കൂടെ അടുപ്പിലോട്ട് ഇടാം എന്ന് വിചാരിച്ചു. വിളക്ക് ഇതേറ്റം കൊണ്ടുപോയിക്കോളുക, രണ്ട് കൂട്ടർക്കും കൊണ്ട്.
അങ്ങനെ മാമ്പഴ പച്ചടി റെഡി. അപ്പം നമുക്ക് അമ്മയുടെ മാങ്ങാ പച്ചടി കൂട്ടി ചോറുണ്ണാം. ദാ ചോറ്, മാങ്ങാ പച്ചടി, എൻ്റെ മാങ്ങാണ്ടി എടുക്കണം കേട്ടോ, ഇതിനായിരിക്കും നല്ല ടേസ്റ്റ് മാങ്ങാണ്ടിയുടെ. മാങ്ങാ പച്ചടി, ഇത് മാമ്പഴ പുളിശ്ശേരി. അതിൻ്റെ ആ മാങ്ങാണ്ടി ഞാനിങ്ങ് എടുക്കുവാണേ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇനി പച്ചടി മാത്രം കൂട്ടി നമുക്കൊന്ന് ഉണ്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ മുത്തശ്ശിയുടെ മാമ്പഴ പച്ചടി. കൊള്ളാം, സൂപ്പറാ. അപ്പം നല്ല മധുരമുള്ള മാങ്ങ കിട്ടുമ്പം ഇങ്ങനെ മാങ്ങയും ശർക്കരയൊക്കെ ഇട്ട് മാങ്ങ പച്ചടി ഒന്ന് വെച്ച് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.